അസ്സലാമു അലൈക്കും, ഹായ്. അപ്പോൾ നമുക്ക് അടുത്ത ബിസിനസ് ഐഡിയ നോക്കിയാലോ പറയാട്ടാ. നമ്മളിപ്പോൾ kitchen ഇൽ വന്നിട്ടുണ്ട്, ഏർലി മോർണിംഗ് വന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ എനിക്കൊന്നൊന്ന് പുറത്ത് പോകാനുണ്ട്. പുറത്ത് പോയിട്ട് വേഗം വരും, എന്നാലും രാവിലെ പോകേണ്ടതാണ്. അപ്പോഴത്തേക്ക് കുറച്ച് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊന്ന് ഒതുക്കി വെച്ചിട്ട് പോയിട്ട് വരാം. അപ്പോൾ സമയം അഞ്ചര അഞ്ചരക്കേക്ക് ഞാൻ kitchen ഇൽ ഇറങ്ങിയിട്ടുണ്ട്. തലേദിവസം രാത്രി എന്നും പറയുന്ന പോലെ വൃത്തിയാക്കി വെച്ചുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ കുറച്ച് കടല കുതിർത്ത് വെച്ചിട്ടുണ്ട് രാത്രി തന്നെ. നമുക്ക് രാവിലെ കടലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ നമ്മളെ ചന മസാല അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതില്ലേ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. എന്തായാലും നിങ്ങൾ മാസ്റ്റർ ചെയ്യാണ്. നിങ്ങൾക്ക് ബീഫോ ചിക്കനോ ഒന്നും ഇല്ലാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന കറിയാണ്. അപ്പോൾ രണ്ട് ചെറിയ ഉള്ളി കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് നൈസായി കട്ട് ചെയ്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വെളുത്തുള്ളി ഇഞ്ചി ചെറുതായിട്ട് തൊലി കളഞ്ഞിട്ട് അത് കുനുകുനാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്നും കയ്യിലില്ല, റെഡി സ്റ്റോക്കൊന്നും ഇല്ലേനു. എ ടു സെഡ് നമ്മളിപ്പം തന്നെ ഓക്കെ ആക്കി എടുക്കുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഒരു തക്കാളി, ചെറിയ തക്കാളി മതി. ഇനി നമ്മൾ പൊറോട്ടേൻ്റെ പൊടിയായിട്ട് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ മൈദ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ പൊറോട്ട വീഡിയോ കണ്ടിട്ടില്ലേ? കുറേ ആൾക്കാർ നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പൊറോട്ട റെഡിക്ക് വീശാൻ അറിയില്ല, ഒന്ന് ശരിയായിട്ട് കാണിക്കാൻ പറ്റുമോ? അതോടൊപ്പം തന്നെ നിങ്ങളെ പൊറോട്ട കാണുമ്പോൾ ഭയങ്കര കൊതിയാണ് നമുക്ക് കഴിക്കാനായിട്ട്. അവിടെ നിങ്ങൾ ഹാഫ് കുക്ക് പൊറോട്ട സെയിൽ ചെയ്യുന്നുണ്ടോ, നമുക്ക് ആവശ്യമുണ്ടേനു ഹാഫ് കുക്ക് ചപ്പാത്തി അങ്ങനെയൊക്കെ നിങ്ങളെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടലക്കറിയിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ത്രീ സ്പൂൺ, അത് ടേബിൾ സ്പൂണാട്ടെ, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വൺ ടീസ്പൂണ് നമ്മുടെ എന്താണ് മുളക് പൊടി. അപ്പോൾ ഏത് സ്പൂണാണ് എടുക്കുന്നത് അത് ഒരേ സ്പൂൺ എടുത്താൽ മതി നിങ്ങൾ മല്ലിക്കും മുളകിനും. അപ്പോൾ മൂന്ന് എടുക്കണം, അതിന് വൺ മൂന്ന് is to one ratio. അതാട്ടോ നമ്മുടെ ഈ ഒരു കടലക്കറി നല്ല തിക്കായി കിട്ടുകയും വേണം. അപ്പോൾ മല്ലി ഇത്രയിട്ടാൽ നിങ്ങൾ വിചാരിക്കും മല്ലിക്കുത്ത് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരും, അതൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എന്താണ് ആ ഒരു വെളിച്ചെണ്ണ മസാലകൾ നല്ല മൂപ്പിച്ചെടുത്തതിന് ശേഷം കടല ചേർത്ത് കൊടുത്ത് പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നാല് വിസിലടിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് കസ് കടലയിലേക്ക് എന്താണ് മസാലകളൊക്കെ കയറി നല്ല ഫ്ലേവറും കിട്ടും. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ കടല വേറെ വെള്ളം വേറെ അങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിൽ വെക്കാം. നല്ലപോലെ വറ്റിച്ച് ഒരു എന്താ പറയുക സെമി ഗ്രേവിയിലാക്കി എടുക്കുമായിരിക്കും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ പൊറോട്ടേൻ്റെ പൊടി കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ രാവിലെ തന്നെയല്ലേ മക്കൾ ഒന്നും എഴുന്നേറ്റില്ല. അപ്പോൾ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് അവർക്കുള്ള ചായ ഉണ്ടാക്കി എടുക്കണം. എനിക്കുള്ള കട്ടൻ ചായ വെച്ചിട്ടുണ്ട്. നേരം വെളുത്തിട്ടില്ല ഇതുവരെയായിട്ട്. നമ്മൾ പൊറോട്ട പൊടി വെച്ച് കടലക്കറി ഓൾറെഡി റെഡിയായി. ഇനി നമ്മൾ കുറച്ച് ബ്രെഡ് വാട്ടിയെടുക്കുന്നുണ്ട്. ഞാൻ എനിക്കുള്ള കട്ടൻ ചായ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുട്ടികൾക്കുള്ള പാൽ ചായ കാച്ചി എടുക്കണം. ഓ എന്തൊക്കെ ജോലികളാണല്ലേ രാവിലെ തന്നെ. അപ്പോൾ ബ്രെഡ് വാട്ടിയും ചായ കേട്ടോ. രാവിലെ ഞാൻ പോയിട്ട് വരാൻ കുറച്ച് ലേറ്റാവും. പിന്നെ സ്കൂളില്ലാത്ത ദിവസങ്ങളൊക്കെ ഞാൻ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ ഇതേപോലെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ എന്താന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് പൊറോട്ടയൊക്കെ കഴിക്കാൻ നമുക്ക് രാവിലെ കുറച്ച് സമയം കിട്ടുമല്ലോ. ഞാൻ സ്കൂളിൽ ദിവസം ഉണ്ടാക്കലുണ്ട്, എന്നാലും വീശാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് പറയാം കേട്ടോ. അത് സ്കൂളില്ലാത്ത ദിവസം നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ബോളൊക്കെ പിടിച്ച് ഞാനതിന് എന്താണ് അത്രയും വളരെ കുറച്ച് അളവിലേ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. അതൊന്ന് മറിച്ച് വെച്ച് കറി ഓഫ് ചെയ്ത് ഞാൻ ഇറങ്ങി കേട്ടോ. അനിയത്തി വന്ന് വെയിറ്റ് ആക്കുന്നുണ്ട്. കുറച്ച് സമയം ഇവൾ വെയിറ്റ് ആക്കുന്നത്, കാരണം ഞാൻ കുറച്ചൊന്ന് ഡിലേ ആയിപ്പോയിന്. ഇനി വേഗം ഞങ്ങൾക്കൊന്ന് പോയി പുറത്ത് പോയി വരാനുണ്ട്. അതൊക്കെ പോയി വന്നിട്ട് വേണം മുറ്റടിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ. ക്ലീനിങ് ഒന്നും കഴിഞ്ഞില്ല. രണ്ട് മക്കളും കിടന്നുറങ്ങുന്നുണ്ട് നിസ്കാര ശേഷം. അവർക്ക് സ്കൂളില്ലാത്ത ദിവസമല്ലേ കുറച്ച് കിടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ടില്ല. അങ്ങനെ വീട് പൂട്ടി ഞാൻ ഇറങ്ങിയാണ് ചെയ്തത് അവരെ ഉള്ളിലിട്ടിട്ട്. ഇനി നമ്മൾ പോയിട്ടെല്ലാം വരട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ. പൊറോട്ട ചൂടോട് ചുട്ട് തിന്നാണല്ലോ നല്ലത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇങ്ങനെ ബിസിനസ് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. ഞാനിപ്പോൾ മനസ്സിലാക്കിയെടുത്തോളം അതാണ്. ഞാനിപ്പോൾ കുഞ്ഞു കുഞ്ഞായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരുപാട് ഡൗട്ട് വരുന്നത് അതിനെ ചൊല്ലി തന്നെയാണ്. എങ്ങനെയെങ്കിലും ഒരു വരുമാനം വേണം, എങ്ങനെയെങ്കിലും നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടാക്കണം, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാണ് മിക്കവരുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് അടി അധികം മുടക്ക് മുതലില്ലാണ്ട് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്ത് വെക്കാൻ പറ്റുന്ന പണി എന്ന് പറഞ്ഞാൽ കാറ്ററിംഗ് തന്നെയാണ്. ഞാൻ എപ്പോഴും അതിനോട് പറയുന്നത് അതാണ്. നമുക്കൊരു അഞ്ച് പൈസ മുടക്ക് മുതലില്ലാണ്ട് നമുക്ക് നഷ്ടം വരാതെ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ പൊറോട്ട ശരിക്ക് വീശാൻ ഞാൻ പഠിപ്പിച്ചു തരാം. നമ്മളിപ്പോൾ പൊടി കുഴച്ച് വെച്ചിട്ടാണ് പോയത്. ഇപ്പം നന്നായിട്ട് എന്താ സോഫ്റ്റ് ആയിട്ടുണ്ട് മാവ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പം നമുക്ക് പൊറോട്ടൻ്റെ ഓർഡറിൽ വന്ന് ചുട്ടെടുക്കാൻ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ബോൾ പിടിച്ചതിന് ശേഷം പരത്തി പരത്തി ഇതേപോലെ ഒന്നൊന്നിന് മുകളിലായി വെച്ച് കൊടുക്കുക. എന്നിട്ട് തിരിച്ചിട്ടിട്ട് ലാസ്റ്റ് ഫസ്റ്റ് ഏതാണോ നമ്മൾ പരത്തിയെടുത്തത് അത് ഫസ്റ്റ് വീശി വീശി എടുക്കുക. അപ്പം നല്ലോണം സോഫ്റ്റായി കിട്ടും കേട്ടോ. ഞാനിപ്പം നേരത്തെ കുഴച്ച് വെച്ചത് കാരണം നമ്മൾ പാല്, മുട്ട, പിന്നെ ഇത്തിരി പഞ്ചസാരയൊക്കെ ചേർത്തിട്ടാട്ടോ ഇന്ന് ഞാൻ പൊടി കുഴച്ചെടുത്തിട്ടുള്ളത്. എന്നും അങ്ങനെ പഞ്ചസാരയൊന്നും ചേർക്കില്ല. ഇന്ന് പക്കാ നല്ല ടേസ്റ്റില്ല കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ ഓരോ സൈഡ് ഓരോ സൈഡ് വെച്ചിട്ട് നമ്മൾ വീശി വീശി എടുക്കുക. ഫസ്റ്റ് ഒരു സൈഡ്, പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തെ സൈഡ്, അങ്ങനെ അങ്ങനെ കേട്ടോ. എന്നാൽ നല്ലപോലെ ചൊറമൊക്കെ വന്നിട്ടുള്ള നല്ല പൊറോട്ടയൊക്കെ ഇട്ട് എനിക്ക് ഈ എന്താ പറയുക കത്തി കൊണ്ട് മുറിച്ച് മുറിച്ച് നിങ്ങൾ പൊറോട്ട ചുടുന്ന കാണുന്നില്ലേ, അതിൽ എനിക്ക് എത്രയോ ഈസി ആയിട്ട് തോന്നിയത് ഇതാണ്. രണ്ട് പ്രാവശ്യം നിങ്ങളൊരു കപ്പ് മൈദക്ക് ചെയ്ത് നോക്കിയാൽ മതി. മൂന്നാമത്തെ പ്രാവശ്യം നിങ്ങൾ അടിപൊളിയായിട്ടുള്ള പൊറോട്ട വീശും. നമ്മൾ പണ്ട് ദുൽഖർ സൽമാൻ കണ്ടിട്ടില്ലേ നമ്മളൊരു മൂവിയിൽ ഉസ്താദ് ഹോട്ടൽ ഇങ്ങനെ ചുട്ടുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ എന്തെന്ന് പറഞ്ഞാൽ കൺസിസ്റ്റൻസി ആയിട്ട് നമ്മൾ എങ്ങനെ ചെയ്യുന്നോ അതനുസരിച്ചിരിക്കും നമ്മളെ റിസൾട്ട് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ ആദ്യം റൗണ്ടിൽ പരത്തിയെടുക്കുക. അതിനുശേഷം കുറച്ച് എണ്ണ തടവി കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഒരു സൈഡ് ഒരു സൈഡ് ഉണ്ടല്ല ഇതേപോലെ ഒരു side one two three four five six ഇത്രയും മതി. ഇത്രയും വീശി കിട്ടിയില്ലേ, പോരെ. ഇനിയിപ്പം നല്ലപോലെ ഇങ്ങനെ വലിച്ച് പിടിക്കുക. അപ്പം നമുക്കിങ്ങനെ ആ സൈഡിലൊക്കെ ചൊറ ചൊറ പോലെ വന്ന് കിട്ടണം. എന്നിട്ടിങ്ങനെ ചുറ്റിച്ചെടുക്കുക. അത്രയും പണിയുള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് പരത്തിയിട്ട് നമ്മൾ ഹാഫ് കുക്കാക്കി ചുട്ടിട്ട് തണിഞ്ഞാൽ ഫ്രിഡ്ജിൽ പാക്ക് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം നിങ്ങളൊരു വാട്സപ്പ് സ്റ്റാറ്റസ് വെച്ചാൽ മതി, നമ്മളിതിങ്ങനെ half cook parotta, half cook chapati ഉണ്ട്. അതിന് ഒരുപാട് ഡിമാൻഡ് ഇട്ടിട്ടോ. ഞാനിപ്പോൾ മനസ്സിലാക്കിയെടുത്തോളം എനിക്ക് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. കാരണം ജോലിക്ക് പോകുന്ന ആൾക്കാർക്കെല്ലാം ഈ പുറത്തുനിന്ന് വാങ്ങുന്ന പൊറോട്ട നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് എന്തോ ഒരു ഫ്ലേവർ അതിൽ ചേർക്കുന്നുണ്ട് അവർ. എന്ത് ഫ്ലേവറാണെന്ന് എനിക്കറിയാം, എന്തോ എന്തോ ഒന്ന് അതിലുണ്ട്. കാരണം നമ്മൾ വീട്ടിൽ നിന്നുണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് എല്ലാം നമ്മൾ ചുട്ടാ കിട്ടുന്നത്. അതേപോലെ ചപ്പാത്തിക്കും ഇപ്പോൾ എനിക്ക് വന്ന മെസ്സേജിലും അങ്ങനെ തന്നെയാണുള്ളത്. ഞങ്ങൾക്ക് ആ ഒരു പാക്കറ്റ് ചപ്പാത്തി പൊറോട്ട ഇഷ്ടമില്ല, വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി തരുന്ന ഹാഫ് കുക്ക് പൊറോട്ടയും ചപ്പാത്തിയും വേണമായിരുന്നു. കാരണം അത് ഫ്രിഡ്ജിലുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഒരു ഗസ്റ്റ് വരുമോ അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് ഹെൽപ്ഫുള്ളാവും. അപ്പോൾ നിങ്ങളൊരു സ്റ്റാറ്റസ് വെക്കുക. ഇപ്പോൾ ഒരു വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഞങ്ങളെ കയ്യിൽ ഹാഫ് കുക്ക് ഉണ്ട് എന്നുള്ള കാര്യം, അപ്പോൾ ഓർഡർ വന്നോളൂ. ഓക്കെ, അപ്പോൾ ഇതേപോലെ എണ്ണയൊന്നും തൂകാണ്ട് നമ്മൾ low flame low to high low to high just ഒന്ന് പൊറോട്ടന, ഇതിപ്പോൾ ഞാൻ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയി ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് അപ്പുറം ഇപ്പുറം തിരിച്ചിട്ടിട്ട് ഒന്ന് വാട്ടിയെടുത്താൽ മാത്രം മതി. ഇങ്ങനെ ഗോൾഡൻ കളറാക്കരുതേ. ജസ്റ്റ് അതാ പറഞ്ഞാൽ തീ കുറച്ചിട്ട് അപ്പുറം ഇപ്പുറം ഒന്ന് വാട്ടിയെടുക്കുക. അതായത് ഒന്നൊന്നിനോട് തൊട്ടാ എന്താ പറയുക ഒട്ടിപ്പിടിക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരിത്. എന്നിട്ട് നല്ലപോലെ തണിഞ്ഞാൽ നല്ലൊരു പാക്കിംഗ് കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഒരു പത്തെണ്ണം വെച്ചിട്ട് ഒരുമിച്ചൊരു പാക്കാക്കിയിട്ട് വെക്കാം. അങ്ങനെ നിങ്ങൾ വാട്സപ്പ് സ്റ്റാറ്റസ് വെച്ചാൽ നിങ്ങൾക്ക് ഓർഡർ വരുന്നതിനനുസരിച്ചിട്ട് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു പോക്കറ്റ് മണിയാവും നമ്മളെ കയ്യിൽ. അധികം എന്താ പറയുക കുറച്ച് കഷ്ടപ്പാടൊന്നുമില്ല. ഒരു സമയം നോക്കി ചെയ്തിട്ട് ഫ്രിഡ്ജിലവിടെ കയറ്റി വെക്കാമല്ലോ. പിന്നെ ആവശ്യാനുസരണം സെയിൽ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ കേടായി പോകില്ല. ഒരു വൺ വീക്ക് ടൈം നമുക്ക് കിട്ടുമല്ലോ, ഇത് നിൽക്കും. അപ്പോൾ ഓർഡർ ആദ്യം എടുക്കുക, അതിനനുസരിച്ച് ഉണ്ടാക്കിയാൽ മതി. എപ്പോഴും പറഞ്ഞതാണ് ഞാൻ, ഓർഡർ എടുത്തിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് നഷ്ടം സംഭവിക്കില്ല. ഒരു റെസ്റ്റോറൻ്റ് ആയാലും നമ്മളിപ്പോൾ ഒരു ബിസിനസ് തുടങ്ങിയാലൊക്കെ നമുക്ക് നഷ്ടം മുൻകൂട്ടി കാണണേ. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് നഷ്ടമില്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ജോലിയാണ്. എനിക്കിപ്പോൾ കുറേ മെസ്സേജ് വന്നപ്പോഴാണ് ഞാനിങ്ങനെ ആലോചിച്ചത്. അപ്പോൾ ചൂടോടുകൂടി കടലക്കറി ഒന്നുകൂടി തിക്കാനുണ്ട് കേട്ടോ. എൻ്റെ ഇത് കുറച്ച് ഇത്തിരി വെള്ളം കൂടിപ്പോയി. ഇപ്രാവശ്യം വേവിക്കുമ്പോൾ ഇത്ര വെള്ളം ഒഴിക്കണ്ട, കാരണം കടലക്ക് സെയിമായിട്ട് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ ഞാൻ പിന്നെ അന്നേരം തിരക്കിൽ മക്കൾക്ക് ഒഴിച്ചു കൊടുത്തതാണ്. പിന്നെ ഞാൻ കുറച്ചും കൂടി ഡ്രൈ ആക്കി എടുത്തിന് കേട്ടോ. ഒന്നും കൂടി വറ്റിച്ചെടുത്തപ്പോൾ ഇതേപോലെ ആയി കിട്ടും കേട്ടോ. ഇങ്ങനെയാണ് ആയി കിട്ടേണ്ടത്. അപ്പോൾ പൊറോട്ടേൻ്റെ ഒപ്പം ഈ ഒരു കറി അടിപൊളി കോമ്പിനേഷനാണ്. പിന്നെ കുറച്ചും കൂടി ഹെൽത്തിയാണ്. ഇപ്പോൾ പൊറോട്ടയ്ക്ക് നമുക്ക് എപ്പോഴും ഒരു ടെൻഷനായിരിക്കുമല്ലോ, നോൺ ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണല്ലോ കഴിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ കടലക്കറിയെല്ലാം കഴിക്കാൻ മടിയുള്ള കുട്ടികളുണ്ടാവുമല്ലോ വീട്ടിൽ. അപ്പോൾ അവർക്ക് നല്ല ചൂട് പൊറോട്ടനൊക്കെ ഉണ്ടാക്കി കൊടുത്തേക്കട്ടെ, അവർ കഴിച്ചോളും കേട്ടോ. ഇനി നമ്മുടെ ബ്ലാക്ക് കടലയില്ലേ, ആ ഒരു കറി ഞാൻ ഉണ്ടാക്കലുണ്ട്. പക്ഷേ ഈ ഒരു ചന മസാല എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു പൊറോട്ടേൻ്റെ ഒപ്പം കഴിക്കാനായിട്ട്. പിന്നെ ഈവനിങ് ആയപ്പോൾ എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചൊറയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ രണ്ട് ബന്നെടുത്തിട്ട് പെട്ടെന്നൊരു പുഡിങ് രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുക കേട്ടോ ചെയ്യുന്നത്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ എന്താ ചെയ്യുക, പാലൊഴിച്ച് കൊടുക്കുക, പിന്നെ മുട്ട, ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത്. പക്ഷേങ്കിൽ എന്താണ് കുട്ടികൾക്ക് ഇഷ്ടമാവും. എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള റെസിപ്പി അല്ല ഇത്. കാരണം എനിക്ക് ഇങ്ങനെ തൽക്കുലത്തൊന്നും ഇഷ്ടമല്ല. എളുപ്പപ്പണീൻ്റെ ഒന്നും എനിക്ക് സംഭവം പറഞ്ഞാൽ എനിക്കിഷ്ടപ്പെടില്ല. എനിക്ക് എന്നുണ്ടാക്കുന്ന സാധനങ്ങൾ തന്നെ കേട്ടോ ഇഷ്ടം. അതെന്താണെന്നറിയില്ല, അങ്ങനെ ആയിപ്പോയി ഞാൻ. എൻ്റെ മക്കൾ കളിയാക്കും, കുറച്ച് വന്നാലും ഉമ്മക്ക് എന്തെങ്കിലും തിന്നാലങ്ങ് ഇറങ്ങുള്ളൂ എന്നുള്ളത്. ഇതൊക്കെ ഈസി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പുഡിങ്ങിൻ്റെ രീതിയിലാവുമ്പോൾ. പക്ഷേ എനിക്ക് പുഡിങ് ഇഷ്ടമല്ല. അപ്പോൾ മിക്സിയുടെ ജാറിൽ ബന്നും, ഞാനിപ്പോൾ രണ്ട് ബന്നിന് രണ്ട് ഗ്ലാസ് പാലാട്ടോ എടുത്തത്.
പഞ്ച അരക്കപ്പ് പഞ്ചസാര അടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് മുട്ട ഒഴിച്ച് കൊടുത്ത് ഇത്തിരി വാനില എസൻസും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കാം കേട്ടോ. എന്ത് ഈസിയാണ് ഇതെല്ലാം ഉണ്ടാക്കാനായിട്ട്, ഒരു പണിയുമില്ല. പക്ഷേ എന്താ ചെയ്യുക, എനിക്കിതിൻ്റെ രുചി അത്രയ്ക്ക് ഇവിടുത്തെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. മക്കൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നത്, അവരാസ്വദിച്ച് കഴിച്ചോളൂ. അപ്പോൾ അരക്കപ്പ് പഞ്ചസാര നമ്മൾ അതിൽ ചേർത്തിട്ടുണ്ട്. അരക്കപ്പ് പഞ്ചസാര നമ്മളിപ്പോൾ ഞാനൊന്ന് കാരമലൈസ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടൽ ഒരു കപ്പ് നമ്മൾ പഞ്ചസാര എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ നമ്മൾ ഏത് നമ്മളിപ്പോൾ ബേക്ക് ചെയ്യുന്നില്ല, ഇതൊന്ന് വേവിച്ചെടുക്കാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഏത് പാത്രത്തിലാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് കാരമലൈസ് ചെയ്ത പഞ്ചസാര ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്ത മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത പരിപാടി സെറ്റ് കഴിഞ്ഞ്. എത്ര പെട്ടെന്ന് ഒരു രണ്ട് ബന്നോ പാല് മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വൈകുന്നേരത്തെ ചായക്കോ അല്ലെങ്കിൽ കുട്ടികൾക്ക് ഫ്രീ ടൈം സ്കൂളില്ലാണ്ടൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട്. മറ്റേതാകുമ്പോൾ ചൈന ഗ്രാസ് വെൽട്ട് ചെയ്ത് അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി കുറേ പാത്രങ്ങളൊക്കെ എടുത്തിടണമല്ലോ നമ്മൾ പുഡിങ് ഉണ്ടാക്കണമെങ്കിൽ. ഇപ്പം അതൊന്നും ആവശ്യമില്ല. ഒരു മിക്സിയും ഒരു വേവിക്കാൻ ആവശ്യം ഒരു പാത്രം ഉണ്ടെങ്കിൽ നമ്മൾ പുഡിങ് സെറ്റായി കിട്ടും കേട്ടോ. ഇത് തണുപ്പിച്ചിട്ടും കഴിക്കാം, ചൂടോടുകൂടി കഴിക്കാം കേട്ടോ. നമ്മളിത് വൈകുന്നേരത്തെ ചായക്ക് ഉണ്ടാക്കിയെടുത്തത്, അതുകൊണ്ട് തന്നെ ചൂടോടുകൂടി കേട്ടോ ഇപ്പം കഴിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ പകുതി തണുത്തിട്ട് നാളെ അവർ കഴിച്ചോളൂ. അപ്പോൾ പിന്നെ രണ്ട് തരത്തിലും കഴിക്കാനായി. ഞാനിതൊരു സ്പൂണ് പോലും വായിൽ വെക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. എനിക്ക് ഒന്നാമത് കാരമലൈസ് ഇങ്ങനെ ചെയ്തിട്ടുള്ള പുഡിങ് പേഴ്സണലി ഇഷ്ടമില്ലാത്ത ഒരാളാട്ടോ. പക്ഷേ ഇതെൻ്റെ ഇവിടെ കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടം. എപ്പോൾ കാലിയായി എന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ ഈ റെസിപ്പീസ് എല്ലാം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. അതേപോലെ തന്നെ ബിസിനസ്സിൻ്റെ കാര്യം മറക്കണ്ട. Half cook chapati, half cook parotta, അത് രണ്ടിനെ അടുത്ത ബിസിനസ് ഐഡിയ ആയിട്ട് നിങ്ങൾ തുടങ്ങിക്കോ. എന്തായാലും റിസൾട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വരാം.